ഇന്ത്യൻ ട്വന്റി20 ടീമിലേക്ക് യശസ്വി ജയ്സ്വാളും ശുഭ്മൻ ഗില്ലും തിരിച്ചെത്തുമ്പോൾ മലയാളി താരം സഞ്ജു സാംസണിന് ഓപ്പൺ സ്ഥാനം നൽകുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ലാതെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ട്വന്റി20 പരമ്പരയിൽ രണ്ട് മത്സരങ്ങളിൽ സെഞ്ചുറി നേടിയ സഞ്ജു ഇന്ത്യൻ ടീമിന്റെ പരമ്പര നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചിരിക്കുന്നു. പരമ്പര 3-1 സ്വന്തമാക്കിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് സഞ്ജുവിന്റെ സ്ഥാനത്തെക്കുറിച്ച് സൂര്യകുമാർ യാദവ് മനസ്സ് തുറന്നത്. ഇക്കഴിഞ്ഞ ലോകകപ്പിന് മുൻപും തങ്ങൾ കുറച്ച് ട്വന്റി20 പരമ്പരകൾ കളിച്ചിരുന്നു. ഏത് തരത്തിലുള്ള ക്രിക്കറ്റാണ് വേണ്ടതെന്നാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ഞങ്ങൾ പല ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി IPL കളിക്കുന്നവരാണ്. പക്ഷേ ദേശീയ ടീമിനായി ഒരുമിച്ച് ചേരുമ്പോൾ അതേ പ്രകടനം ഇവിടെയും നടത്താൻ സാധിക്കുമെന്നതാണ് ആഗ്രഹിക്കുന്നത്. സൂര്യകുമാർ യാദവ് പറഞ്ഞതിങ്ങനെയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ലെന്നായിരുന്നു സഞ്ജുവിന്റെ ഭാവിയെപ്പറ്റി ചോദ്യമുയർന്നപ്പോൾ സൂര്യയുടെ മറുപടി. അത്ര ദൂരേക്കൊന്നും ഞാൻ ചിന്തിച്ചു പോകുന്നില്ല. ഈ പരമ്പര വിജയം ആസ്വദിക്കുകയാണ് ഞാൻ. പരിശീലകർക്കൊപ്പം ഇരുന്ന് പിന്നീട് ചർച്ചകൾ നടത്തുമ്പോൾ ഇത്തരം കാര്യങ്ങൾ സുഖമുള്ള ഒരു തലവേദനയായി മാറും. ഒരു തെരഞ്ഞെടുക്കൽ എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. 20-25 പേർ ലഭ്യമായുള്ളപ്പോൾ അതിൽ നിന്ന് 10-15 പേരെ എടുത്ത് ടീം ഉണ്ടാക്കുകയാണെന്ന് ഒരു വെല്ലുവിളി നിറഞ്ഞ കാര്യം തന്നെയാണ്. BCCIയും സിലക്ടർമാരും തലവേദനയ്ക്ക് പരിഹാരം കാണുമെന്നാണ് കരുതുന്നത്. സൂര്യകുമാർ യാദവ് പ്രതികരിച്ചതിങ്ങനെയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യക്കിനി കളിക്കാനുള്ളത്. അടുത്ത വർഷം ജനുവരി അവസാനം ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യക്ക് ട്വന്റി20 പരമ്പരയുമുണ്ട്. ടെസ്റ്റ് പരമ്പര കളിക്കാനായി ഓസ്ട്രേലിയയ്ക്ക് പോയ ഇന്ത്യൻ ടീമിനൊപ്പമാണ് യശസ്വി ജയ്സ്വാളും ശുഭ്മൻ ഗില്ലും ഇപ്പോഴുള്ളത്. ബോർഡർ ഗാവസ്കർ ട്രോഫിക്ക് ശേഷം ഇരുവരും ട്വന്റി20 ടീമിനൊപ്പം ചേരുമെന്നാണ് കരുതുന്നത്.